വോട്ടെണ്ണും മുമ്പേ ഫലമറിയാനുള്ള ആകാംക്ഷ തീർക്കാൻ മൂന്ന് വഴികളുണ്ട്. ഒന്ന്, അഭിപ്രായ സർവേകൾ. രണ്ട്, എക്സിറ്റ് പോളുകൾ. മൂന്ന്, വിദഗ്ധരുടെ നിരീക്ഷണങ്ങൾ. ഇവ എങ്ങനെയാണ് തിരഞ്ഞെടുപ്പ് സാധ്യതകൾ കണ്ടെത്തുന്നത്? ഇപ്പറയുന്ന സാധ്യതകളുടെ വിശ്വാസ്യത എത്ര? ആദ്യം അഭിപ്രായ സർവേകൾ നോക്കാം. ABP C voter NDA 373, India സഖ്യം 155. ഇന്ത്യ TV CNX NDA 399, India സഖ്യം 94. ടൈംസ് now EDG NDA 356, India സഖ്യം 118. ഇന്ത്യ ടുഡേ NDA 335, India സഖ്യം 166. സി ന്യൂസ് മെട്രിക്സ് NDA 377, India സഖ്യം 94. ഈ സർവേകളെല്ലാം ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നടന്ന ഏപ്രിൽ 19-ന് മുമ്പ് വന്നതാണ്. ഇനി വരാനുള്ളത് എക്സിറ്റ് പോളുകളാണ്. സാങ്കേതികമായി അഭിപ്രായ സർവേകൾ പ്രവചനമല്ല, നടക്കുന്ന സമയത്തെ ജനവികാരം പ്രതിഫലിക്കുന്ന പഠനങ്ങളാണ്. ഇനി എക്സിറ്റ് പോളുകൾ. ഈ ഇലക്ഷനിലെ എക്സിറ്റ് പോളുകൾ ജൂൺ 1 വൈകിട്ട് 6:30-ന് ശേഷം പുറത്തു വരും. ജനപ്രാതിനിധ്യ നിയമം 126A അനുസരിച്ച് ഇത്തരം പോളുകൾ നിയന്ത്രിക്കാൻ ഇലക്ഷൻ കമ്മീഷന് അധികാരമുണ്ട്. പോളിംഗ് ആരംഭിച്ച ഏപ്രിൽ 19 രാവിലെ 7 മണി മുതൽ അവസാനഘട്ട പോളിംഗ് തീരുന്ന ജൂൺ 1 6:30 വരെ എക്സിറ്റ് പോൾ പ്രസിദ്ധീകരിക്കാൻ വിലക്കുണ്ട്. പോളിംഗ് 6 മണിക്ക് തീർന്ന ശേഷവും അരമണിക്കൂർ കൂടെ കഴിഞ്ഞ് ഫലം പുറത്തുവിടാവൂ. പലരും എക്സിറ്റ് പോളും പ്രീപോൾ സർവേയും ഒന്നാണെന്ന് കരുതും. വോട്ട് ചെയ്തവരോട് ആർക്ക് വോട്ട് ചെയ്തു എന്ന് ചോദിച്ച് കണക്ക് കൂട്ടുന്നതാണ് എക്സിറ്റ് പോൾ. നേരിട്ടോ ഫോണിലോ ഓൺലൈനായോ ആകാം. നേരത്തെ നടത്തുന്ന അഭിപ്രായ സർവേയെക്കാളും വിശ്വാസ്യത എക്സിറ്റ് പോളിനാണ്. അഭിപ്രായ സർവേയിൽ അഭിപ്രായം പറഞ്ഞവർ വോട്ടെടുപ്പിന് മുമ്പ് ആ അഭിപ്രായം മാറ്റിയിട്ടുണ്ടാകാം. തിരഞ്ഞെടുപ്പ് വിഷയങ്ങളും വിവാദങ്ങളും മാറി മറിഞ്ഞപ്പോൾ വോട്ടിന്റെ കാര്യത്തിൽ മലക്കം മറിഞ്ഞവരും ഉണ്ടാകാം. ചിലപ്പോൾ പോളിംഗ് ബൂത്തിലേക്ക് പോകാത്തവരും അഭിപ്രായ സർവേയിൽ പങ്കെടുത്തിട്ടുണ്ടാകാം. എന്നാൽ എക്സിറ്റ് പോളിൽ വോട്ട് ചെയ്തവർ മാത്രമേ പങ്കാളികളാകൂ. ഇപ്പറയുന്ന പോളുകളൊക്കെ വിശ്വസിക്കണോ എന്നൊരു ചോദ്യമുണ്ട്. ഇന്ത്യയിലെ സർവേകളും എക്സിറ്റ് പോളുകളും ശരിയാണോ? കണക്ക് നോക്കിയാൽ 1980-നും 2024-നും ഇടയ്ക്ക് ലോക്സഭ അസംബ്ലി ഇലക്ഷനുകളിലായി ആകെ 1285 പ്രധാന പോളുകൾ രാജ്യത്ത് നടന്നിട്ടുണ്ട്. ഇതിൽ 601 അഭിപ്രായ സർവേയും 684 എക്സിറ്റ് പോളുമാണ്. ആരാകും കേവല ഭൂരിപക്ഷം നേടി സർക്കാരുണ്ടാക്കുക എന്ന് പറയുന്നതിൽ 76% പോളുകളും ശരിയായി വന്നു. എക്സിറ്റ് പോളുകൾക്കാണ് കൂടിയ വിജയം. 80 എക്സിറ്റ് പോളുകളും ശരിയായിരുന്നു. മൂന്നാമത്, വിദഗ്ധരുടെ നിരീക്ഷണങ്ങൾ. നിലവിലെ രാഷ്ട്രീയവും സെഫോളജിയിലെ വൈദഗ്ധ്യവും മനസ്സിലാക്കി വേണം അവർ പറയുന്നതിന് വില കൊടുക്കാൻ. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കുമെന്ന പ്രവചനത്തിൽ രാജ്യം കൂടുതൽ ശ്രദ്ധിച്ച 4 പേർ പറഞ്ഞത് ഇങ്ങനെ. യോഗേന്ദ്ര യാദവ്: BJP ഇത്തവണ 300 കടക്കില്ല, കേവല ഭൂരിപക്ഷമായ 272-ലേക്ക് എത്താൻ തന്നെ ബുദ്ധിമുട്ടും. CSDS എന്ന പ്രശസ്ത ഇലക്ഷൻ വിശകലന സ്ഥാപനത്തിന്റെ മുഖമായിരുന്ന യോഗേന്ദ്ര ആം ആദ്മി പാർട്ടിയിലുണ്ടായിരുന്നു. നിലവിൽ സ്വരാജ് ഇന്ത്യ എന്ന രാഷ്ട്രീയ കക്ഷിയിൽ ഇന്ത്യ ബ്ലോക്കുമായി സഹകരിക്കുന്നയാളാണ്. രണ്ടാമത്തേത് പ്രശാന്ത് കിഷോർ. 2019-ലെ പ്രകടനം BJP ആവർത്തിക്കും. 300-ൽ കൂടുതൽ സീറ്റും നേടും. എന്നാൽ 370 കടക്കില്ല. തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ എന്ന നിലയിൽ BJP, Congress, AAP, DMK തുടങ്ങിയ മുഖ്യ പാർട്ടികൾക്കൊപ്പം പ്രവർത്തിച്ചയാളാണ് പ്രശാന്ത് കിഷോർ. എന്ന PK Jan Swaraj എന്ന പാർട്ടി സ്ഥാപിച്ച് പ്രവർത്തിക്കുന്നു. BJPക്ക് വേണ്ടിയാണ് PK പ്രവചനം നടത്തുന്നതെന്നാണ് കോൺഗ്രസ് ആക്ഷേപം. മൂന്നാമത്തെ ആളാണ് പ്രദീപ് ഗുപ്ത. BJPക്ക് 303 സീറ്റ് ലഭിച്ച 2019-ലെ സ്ഥിതി തുടരും. മഹാരാഷ്ട്രയിൽ NDA സഖ്യത്തിന് കടുകട്ടി മത്സരമാണ്. ആക്സസ് my India തലവനാണ് പ്രദീപ് ഗുപ്ത. 2013 മുതലുള്ള ലോക്സഭാ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ മികച്ച വിജയ നിരക്കാണ് പ്രദീപിന്റെ പ്രവചനങ്ങൾക്ക്. നാലാമതായി പാറക്കാല പ്രഭാകരൻ. BJP 230 സീറ്റിൽ കൂടുതൽ നേടില്ല. 2014-ലെ UPA വിരുദ്ധ വികാരമോ 2019-ലെ പുൽവാമയ്ക്കു ശേഷമുള്ള ദേശീയ വികാരമോ ഇപ്പോഴില്ല. പാറക്കാല പ്രഭാകരൻ സാമ്പത്തിക വിദഗ്ധനും സാമൂഹിക നിരീക്ഷകനുമാണ്. കടുത്ത മോദി BJP വിമർശകനുമാണ് അദ്ദേഹം. രാഷ്ട്രീയ ചലനങ്ങൾ നോക്കിയും പ്രതികരണങ്ങൾ പരിശോധിച്ചുമാണ് ഈ പ്രവചനങ്ങൾ. ശാസ്ത്രീയ സങ്കേതങ്ങൾ ഉപയോഗിച്ചല്ല.